എന്താണ് ശരൺ കൊച്ചിയിൽ വിശേഷം?
ആ ഗുഡ് മോർണിംഗ് റോഷ്നി വെങ്കടേഷ്.
കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നില്ലേ?
ആ റോഷ്നി, കാര്യങ്ങൾ നന്നായി തന്നെ പോകുന്നുണ്ടെങ്കിലും വളരെ ദുഃഖമുണ്ടാക്കുന്നെങ്കിൽ വിഷമമുണ്ടാക്കുന്ന കുറച്ച് വാർത്തകളാണ് ഇവിടെ വന്നതിന് ശേഷം പങ്കുവെക്കേണ്ടി വന്നതെന്നുള്ളതാണ്.
യെസ്, അതിൽ ആദ്യത്തേത് കുറുപ്പംപടിയാണല്ലേ
പ്രത്യേകിച്ച് കുറുപ്പംപടി പീഡനം വരുന്നു, ഇതോടൊപ്പം തന്നെ മറ്റു തര തീർച്ചയായിട്ടും അതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരരുത് എന്നുള്ളത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് രാവിലെ വരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് സ്വന്തം അമ്മ തന്നെ ഈ പീഡന വിവരം മറച്ചു വെച്ചു, ആൺസുഹൃത്ത് നിരന്തരം പീഡിപ്പിച്ചിരുന്നതൊക്കെ മറച്ചു വെച്ചു എന്നുള്ള വിവരമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കൊടുത്തിരുന്നതാണ്. അത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹ മനസാക്ഷി ഞെട്ടിക്കും പോലെ തന്നെ വളരെ നമ്മളെ സംബന്ധിച്ചും ദുഃഖത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
ശരൺ? പ്രത്യേകിച്ച് ഈ അമ്മ കുറ്റസമ്മതം നടത്തിയിട്ടില്ല അല്ലേ? മാത്രമല്ല ഈ പ്രധാന വാർത്ത എന്ന് പറയുന്നത് അമ്മയെന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നതാണല്ലോ. ഈ പീഡനത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിയായിരുന്നു. കുട്ടികളുടെയും ടീച്ചറുടെയും ഒക്കെ ഒരു മൊഴി നിർണായകമായല്ലേ?
വെങ്കടേഷ്, ഈ കേസ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ തന്നെ പോലീസിന് ഇതിൽ വലിയ സംശയമുണ്ടായിരുന്നു. ആൺസുഹൃത്തായ ധനേഷിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു. അതിനിടയിൽ തന്നെ പോലീസിനെ സംബന്ധിച്ച് അലട്ടിയിരുന്ന, അല്ലെങ്കിൽ പോലീസ് സംബന്ധിച്ച് ഒരു ചോദ്യചിഹ്നമായി അവശേഷിച്ചിരുന്നത് ഈ അമ്മയുടെ അറിവില്ലാതെ ഈ ആൺസുഹൃത്തായ ധനേഷ് എങ്ങനെ രണ്ട് വർഷത്തോളം ഇവരുടെ വീട്ടിലെത്തി പെൺകുട്ടികളെ പീഡിപ്പിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കിത് അറിയാമായിരുന്നു, അത് മറച്ചു വെച്ചു എന്നുള്ളൊരു വിലയിരുത്തലേക്കാണ് പോലീസ് എത്തിയിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപോ പ്രതി ചേർക്കുന്നതിന് മുൻപോ കൃത്യമായ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പോലീസ് ആൺ സുഹൃത്തായ ധനേഷിനെ കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ധനേഷ് പറഞ്ഞത് കഴിഞ്ഞ മൂന്ന് മാസമായി അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ കുറുപ്പംപടി പോലീസ് സ്റ്റേഷനിലേക്ക് അമ്മയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും അവർക്കൊരു കുറ്റബോധം ഉണ്ടായില്ല, അല്ലെങ്കിൽ കുറ്റസമ്മതം നടത്താൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതോടുകൂടി പോലീസ് മറ്റ് ചില മാർഗങ്ങൾ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടികളുടെ രഹസ്യമൊഴി പോലീസ് കോടതിയിൽ രേഖപ്പെടുത്തിയിരുന്നതാണ്. പക്ഷേ ആ രഹസ്യമൊഴിയിൽ അമ്മയുടെ അറിവുണ്ടെന്നുള്ള കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ പെൺകുട്ടികളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയത്. അങ്ങനെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ പെൺകുട്ടി കൃത്യമായി തന്നെ പറയുന്നു, അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ അറിവോട് കൂടിയാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഈ പീഡനത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്നുള്ളത്. അതിനുശേഷം ക്ലാസ് ടീച്ചറുടെയും മൊഴി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ക്ലാസ് ടീച്ചർ കൃത്യമായി തന്നെ പറയുന്നു, ഈ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മൊഴികളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറുകയും ഇപ്പോൾ അമ്മയുടെ അറസ്റ്റിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, രാത്രികാലങ്ങളിൽ സ്ത്രീകളെ, പ്രതികളായ സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിൽ ചില നിയമ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതി വാങ്ങിക്കൊണ്ടാണ് ഇന്നലെ രാത്രി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളതാണ്. കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും ബാക്കി നടപടികൾ, അതായത് കസ്റ്റഡിയിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നടപടികളൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക.
മറ്റൊന്ന്, ഈ കാക്കനാട് ജില്ലാ ജയിലിലെ ജാതി വിവേചനത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ആരോപണ വിധേയയായ ജയിൽ ഡോക്ടറെ ഉടൻ ചോദ്യം ചെയ്യും അല്ലെ? ഡോക്ടർ ബെൽന മാഗ്നറ്റാണ് ഫാർമസിസ്റ്റായ യുവതിക്ക് നേരെ ഗുരുതര ജാതി അധിക്ഷേപം നടത്തിയത് അല്ലേ ശരൺ?
റോഷ്നി, തീർച്ചയായിട്ടും അതും കേരളത്തെ സംബന്ധിച്ച് വലിയ ഞെട്ടലുളവാക്കിയൊരു വാർത്തയായിരുന്നു. ഈ കാലത്തും എങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ആ വാർത്ത മുന്നോട്ട് വരികയും ചെയ്യുന്നത്. എന്തായാലും നമ്മളുടെ റിപ്പോർട്ടറായ അലി അക്ബർ ഷായാണ് ഈ വാർത്ത ഇന്നലെ ബ്രേക്ക് ചെയ്തിരുന്നത്. അത് വലിയ നിലയിൽ തന്നെ അതിലൊരു ഇമ്പാക്റ്റും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കെ രാധാകൃഷ്ണൻ എം പി അടക്കമുള്ളവരുടെ പ്രതികരണം വന്നു. ഈ നിലയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല, അതിൽ നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതികരണമൊക്കെ വരികയാണ്. ഒപ്പം തന്നെയാണ് സർക്കാർ തലത്തിൽ നിന്ന് കൂടി പ്രതികരണം വരേണ്ടതുണ്ട്. മന്ത്രിമാരുടെ പ്രതികരണമൊക്കെ തന്നെ നമ്മൾ ആരായുന്നുണ്ട്. ഇതിൽ പ്രധാനമായും കാണാൻ ഉള്ളത്, അതായത് ഈ ജില്ലാ ജയിലിലെ ഡോക്ടറാണ് ഇതിൽ ആരോപണ വിധേയമായിട്ടുള്ളത്. ഡോക്ടർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സാധാരണ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നടപടികളിലേക്ക് വേഗത്തിൽ തന്നെ പോലീസ് ചിലപ്പോഴൊക്കെ കടക്കാറുണ്ട്. അപ്പോൾ ഇനി പരാതിക്കാരിയുടെ പരാതിക്കാരിയായ ഫാർമസിസ്റ്റിൻ്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഈ ഡോക്ടറെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഞെട്ടലുണ്ടാക്കിയ, കാരണം ജാതി അധിക്ഷേപമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഡോക്ടറുടെ ടോയ്ലറ്റ് വൃത്തിയാക്കി വൃത്തിയാക്കിപ്പിക്കുന്നു, ഒപ്പം തന്നെ ആ ജാതിപരമായിട്ടുള്ള അധിക്ഷേപമൊക്കെ നടത്തുന്നു. അതിലാണ്, ആ പരാതിയിലാണ് കേസ് എടുത്തുള്ള തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്.
യെസ്
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയുള്ള മണിക്കൂറുകളിൽ അത് സംബന്ധിച്ചുള്ള ഫോളോ അപ്പുകൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും.
ശരൺ, മറ്റൊന്ന് ഈ കളമശ്ശേരി കഞ്ചാവ് വേട്ടയാണ് നമ്മളെല്ലാവരും ഞെട്ടിയ മറ്റൊരു സംഭവം. അപ്പോൾ അതിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. മാത്രമല്ല കൂടുതൽ പേരെ പ്രതി ചേർക്കാനും സാധ്യതയുണ്ടല്ലേ ശരൺ? പ്രത്യേകിച്ച് ഇപ്പോൾ വിദ്യാർത്ഥികളടക്കം എട്ട് പേരാണല്ലോ അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേര് കൂടി അറസ്റ്റിലാവുമെന്നല്ലേ അതിനർത്ഥം?
കൂടുതൽ ആളുകളെ പ്രതി ചേർക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് കൃത്യമായ റാക്കറ്റിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പോലീസ് നേരത്തെ ഈ വിദ്യാർത്ഥികളെയൊക്കെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ ഇത് എവിടെ നിന്നാണ് ഈ കഞ്ചാവ് എത്തിക്കുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് കടന്നിരുന്നത്. അപ്പോൾ ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് ബീഹാറിൽ നിന്നും അസമിൽ നിന്നുമൊക്കെ ആറായിരം രൂപയ്ക്ക് വാങ്ങുന്ന കഞ്ചാവ് കേരളത്തിലെത്തിച്ച് കൊച്ചിയിലെത്തിച്ച് അത് പതിനെട്ടായിരം രൂപയ്ക്ക് മൂന്നിരട്ടി വിലയ്ക്കാണ് വിൽക്കുന്നതെന്നും അത് ഏജന്റുമാർ മുഖേനയാണ് വിൽക്കുന്നത്, ഏജന്റുമാർക്ക് കമ്മീഷൻ നൽകിയാണ് വിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഇതര സംസ്ഥാനക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇവരുടെ കൂട്ടാളികളെ കൂടി കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. നിലവിൽ പോലീസ് പറയുന്നത് മറ്റ് വിദ്യാർത്ഥികളുടെ പങ്ക് കൃത്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. അതായത് ഈ പോളിടെക്നിക്കിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനുരാജാണ് ഈ കഞ്ചാവ് വാങ്ങാനായിട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ പണപ്പിരിവ് നടത്തിയിരുന്നത്. അങ്ങനെ പണപ്പിരിവ് നടത്തി ഇത് പൂർവ്വ വിദ്യാർത്ഥികളായ ഷാലിക്കിനും ആഷിക്കിനും കൈമാറുന്നു. ആ ഷാലിക്കും ആഷിക്കുമാണ് ഇതര സംസ്ഥാനക്കാരിലേക്ക് ഈ പണം എത്തിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊക്കെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പണം നൽകിയെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ പോലീസ് ഏറ്റവും പ്രയോറിറ്റി നൽകിക്കൊണ്ട് ഇപ്പോൾ അന്വേഷണം നടത്തുന്നതെന്ന് പറയുന്നത് ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റിനെ കൃത്യമായി തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇതര സംസ്ഥാനക്കാരുടെ ഈ വൻ റാക്കറ്റിൽ എത്ര ആളുകളുണ്ട്, അവർ ഇനി ബീഹാറിൽ നിന്നും അസമിൽ നിന്നും ഒക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത് തടയുക. അതിൽ അതോടുകൂടി ഈ വിദ്യാർത്ഥികളിലേക്ക് കഞ്ചാവ് എത്തുന്നത് ഒരു പരിധി വരെ തടയാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിൽ കൂടിയാണ് പോലീസുള്ളത്.